Rahul Gandhi മുന്നിട്ട് നിൽക്കുന്നു. മത്സരിച്ച രണ്ട് സീറ്റുകളിലും രാഹുൽ മുന്നിൽ. വയനാട്ടിലും റായ്ബറേലിയിലും രാഹുൽ മുന്നിട്ട് നിൽക്കുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് ദേശീയ തലത്തിലുള്ള വലിയ തിരിച്ചടി, ബി ജെ പിക്കുണ്ടാകുന്ന വലിയ തിരിച്ചടി. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെടുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത പശ്ചാത്തലത്തിലേക്ക് ബി ജെ പി എത്തുന്നു. വെറും മുന്നൂറ് സീറ്റുകളിൽ മാത്രം നാനൂറ് പ്ലസ് ചാർസോ പാർ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയ ഒരു മുന്നണിയുടെ ഗതികേടാണിത്. നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞിറങ്ങിയ മുന്നണി മുന്നൂറ് സീറ്റുകൾ ഇപ്പോൾ ഒതുങ്ങുന്നു. ഇനിയും വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് എന്ന വലിയ കുതിപ്പിലേക്കാണ് ഇന്ത്യ സഖ്യം എത്തുന്നത്. അതിൽ തൊണ്ണൂറോളം സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നത് congress ആണ് എന്നുള്ളത് പ്രധാനമാണ്. അതിലും പ്രധാനപ്പെട്ട കാര്യം യു പിയിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം മുന്നിലാണ് എന്നുള്ളത് പ്രധാനമാണ്. എൻ ഡി എ സഖ്യം പിന്നിലാണ് യു പിയിൽ. സമാജ്വാദി പാർട്ടിയും Congress ഉം ചേർന്ന സഖ്യം അവിടെ ഫലപ്രദമായി അവരുടെ പണി ചെയ്തു കഴിഞ്ഞു. അതായത് യു പിയിൽ ബി ജെ പിയെ പിന്നോട്ടടിച്ചുകൊണ്ട് ഹിന്ദി ഹൃദയ ഭൂമിയിലെ എൺപത് സീറ്റുകളുള്ള ഏറ്റവും വലിയ സംസ്ഥാനമായ അയോധ്യയുടെ നാട്ടിൽ പിന്നിലാണ് ബി ജെ പി എന്ന് പറയുമ്പോഴാണ് ഏറ്റവും പ്രധാനം. ബി ജെ പി എടുത്ത് ചിന്തിക്കേണ്ടി വരും ഏതൊക്കെ ഫാക്ടറുകൾ ഈ സംസ്ഥാനങ്ങളിൽ അവരെ തിരിച്ചടിച്ചു എന്നുള്ളത്. വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ അതിന്റെ കണക്കുകൂട്ടലായിരിക്കും. സർക്കാർ രൂപീകരിച്ചാൽ പോലും സ്ഥിരതയുള്ള സർക്കാർ എന്ന രീതിയിലേക്ക്, അപ്രമാദിത്വം എന്ന രീതിയിലേക്ക്, പ്രതിപക്ഷത്തെ ഗൗനിക്കാ സർക്കാർ തലത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഒരു കാരണവശാലും ബി ജെ പിക്ക് സാധിക്കില്ല. ഇനി പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ കൂടി കേട്ടുള്ള ഭരണമായിരിക്കും നരേന്ദ്രമോദിയുടേത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. മഞ്ജുഷ്
ശരിയാണ്, ഡൽഹിയിൽ പോലും ഒരു സീറ്റിൽ ഇന്ത്യ സഖ്യത്തിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ പശ്ചിമ ബംഗാളിൽ തൃണമൂലിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും ബീഹാറിൽ പക്ഷേ എൻ ഡി എ സഖ്യത്തിന് മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
പശ്ചിമ ബംഗാളിലൊക്കെ വലിയ വലിയ തിരിച്ചടി, ആ ബി ജെ പിക്കൊക്കെ വലിയ തിരിച്ചടിയുള്ള സാഹചര്യം മുന്നിലാണ്.
അപ്പോൾ ജെ ഡി യുവും അവിടെ ഒരു പ്രധാന ഫാക്ടറായിട്ട് മാറാൻ പോവുകയാണ്. അത് ബി ജെ പിയെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു കാര്യമായി പോലും ബീഹാറിൽ മാറും. അത് ദേശീയ രാഷ്ട്രീയത്തിലും വരാൻ പോവുകയാണ്. എന്തായാലും കേരളത്തിലേക്ക് വരികയാണെങ്കിൽ പതിനേഴ് സീറ്റുകളിൽ യു ഡി എഫ്
അതിന് അതിനിടയ്ക്ക് മുപ്പത്തിരണ്ടായിരം കടന്ന് സുരേഷ് ഗോപിയുടെ ലീഡ് മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട്. പെട്ടെന്ന് തിരികെ വരാം, ഒരു പത്ത് സെക്കൻഡ് പവർ ബ്രേക്കിലേക്ക്.
നിന്നും വ്യത്യസ്തമായ കണക്ക് പലപ്പോഴും നമുക്ക് നൽകേണ്ടി വരുന്നത്. പക്ഷേ ആധികാരികമായി ആ കണക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും ഏറ്റവും ഒടുവിൽ നമ്മൾ ഏത് വിജയിയാണോ.
ഈ ന്യൂ മീഡിയ ആണ്. ന്യൂ മീഡിയയിലൂടെ തെറ്റായ കാര്യങ്ങൾ പ്രചരിച്ചാലും അത് കുറേ ആളുകളുടെ മനസ്സിലേക്ക് പോകും.
കാണുന്നോ? കെ കെ ശൈലജ മാധ്യമങ്ങളെ കാണുന്നു.
നേരത്തെ പറഞ്ഞതുപോലെ സത്യം സഞ്ചരിക്കാൻ തുടങ്ങുമ്പോഴേക്കും നൂറ നൂറായിരം മൈൽസ് സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അത് മറികടക്കണമെങ്കിൽ അത്തരത്തിലുള്ള ന്യൂ മീഡിയ കൈകാര്യം ചെയ്യുന്നൊരു രീതി അറിയണം എല്ലാവർക്കും. അത് അത്രത്തോളം വരണമെന്നില്ല. ചിലർ ഈ ന്യൂ മീഡിയ കൈകാര്യം ചെയ്യാൻ വിദഗ്ധരാണ്. ആ രീതിയിൽ യഥാർത്ഥ രാഷ്ട്രീയ പ്രശ്നങ്ങൾ എത്തുന്നതിന് മുൻപേ മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ പ്രചരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. അത് വടകര മാത്രമല്ല, നമ്മളിനി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണതെന്ന് എനിക്ക് തോന്നുന്നു.
വടകരയിലെ അപവാദ പ്രചരണം വോട്ടുകളെ ബാധിച്ചിരിക്കുന്നു എന്ന് കെ കെ ശൈലജ പറയുന്നു.
ഈ രീതിയിലുള്ള ഒരു തിരിച്ചടി എൽ ഡി എഫിന് ഉണ്ടാവുന്നത് കാരണം
വടകരയിൽ വലിയ തിരിച്ചടിയാണ് എൽ ഡി എഫിന് ഉണ്ടായിരിക്കുന്നത്.
രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് മഞ്ജുഷ് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
കാരണം
ഒന്ന് കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലും മറ്റൊന്ന് ഷാഫി പറമ്പിലിന്റെ മണ്ഡലത്തിലും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ആലത്തൂരിൽ ജയിക്കുന്ന കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് വിശ്രമമില്ല, ഇനിയും തെരഞ്ഞെടുപ്പ് കാലത്തിലേക്കാണ് ഈ ഫലം ഇങ്ങനെയാണെങ്കിൽ കേരളം പോകാൻ പോകുന്നത് എന്നതും നിർണായകമാണ്.
ഷാഫി പറഞ്ഞിരുന്നു എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും എന്നുള്ള സൂചന അദ്ദേഹം നൽകിയതുമാണ്. കാരണം അദ്ദേഹത്തിന് വടകരയിൽ ജയിക്കേണ്ടി വരും, അപ്പോൾ പാലക്കാട് ഉപേക്ഷിക്കേണ്ടി വരും എന്നുള്ള സങ്കടവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ പാലക്കാട് അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെയാണ് ചേലക്കര മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പിലെ സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. കേരാ
ദേശീയ തലത്തിലേക്ക് വീണ്ടും എൻ ഡി എയുടെ ലീഡ് കുറയുന്ന സാഹചര്യം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. രഞ്ജിത്ത്, വീണ്ടും എൻ ഡി എയുടെ ലീഡ് കുറയുന്നു.
തീർച്ചയായും തീർച്ചയായും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് കുറയുകയാണ് എൻ ഡി എ സഖ്യം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടായി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിലേക്ക് കുറയുന്നു. മുന്നൂറ് കഴിഞ്ഞ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാകുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് ഇന്ത്യ സഖ്യം കുതിച്ചുയരുന്നു. അതേഴ്സ് എന്ന ഇരുപത്തിരണ്ടിന്റെ ഒരു കാറ്റഗറി കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് എൻ ഡി എ സഖ്യം കുറയുന്നു. ബി ജെ പി ചോദ്യം ചെയ്യപ്പെടുന്നു, narendra modi ചോദ്യം ചെയ്യപ്പെടുന്നു, അമിത്ഷാ ചോദ്യം ചെയ്യപ്പെടുന്നു, യു പിയിൽ യോഗി ആദിത്യനാഥ് ചോദ്യം ചെയ്യപ്പെടുന്നു. ഇന്ത്യ സഖ്യത്തിന് പുത്തൻ ഉണർവാകുന്നു. ഈ സഖ്യം ഇനി ഇതുപോലെ തുടരും. നമ്മൾ ഇന്നലെയൊക്കെ ചോദിച്ചതുപോലെ ഇന്ത്യ സഖ്യം തുടരുമോ, വലിയൊരു വിജയം എൻ ഡി എക്ക് വന്നാൽ എന്ന ചോദ്യം അപ്രസക്തമാവുകയാണ്. ഇന്ത്യ സഖ്യം ശക്തമായി തുടരും, ശക്തമായ പ്രതിപക്ഷം രാജ്യത്ത് വരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് താഴുമ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഈ മൂന്നാം ടേമിൽ ബി ജെ പിക്ക്, അമിത്ഷായ്ക്ക് ഉത്തരം പറയേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
റൈറ്റ്, കേരളത്തിലേക്ക് റൈറ്റ് കേരളത്തിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങലിൽ വീണ്ടും ടൈറ്റ് ആയിട്ടുള്ള ഒരു ചിത്രം. അടൂർ പ്രകാശിന്റെ ലീഡിൽ നാനൂറ്റി അറുപത്തി എട്ടായി കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങലിൽ ഒന്നും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണിത്.
അതെ,
ആറ്റിങ്ങലിൽ ഇപ്പോൾ നാനൂറ്റി അറുപത്തെട്ട് അല്ലേ, വളരെ കുറഞ്ഞ ലീഡാണ്. ആറ്റിങ്ങലിൽ വി ജോയും അടൂർ പ്രകാശും തമ്മിൽ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിസാര വോട്ടുകൾക്ക് അടൂർ പ്രകാശ് മുന്നിലാണ്. ഒന്ന് എന്നുള്ള കോളം രണ്ടാക്കി മാറ്റാൻ പറ്റുമോ എൽ ഡി എഫിനെന്നാണ് അറിയേണ്ടത്.
ഒരാശ്വാസം ഒരാശ്വാസം കൂടി സി പി എമ്മിന് കിട്ടുമോ? ഒരാശ്വാസം കൂടി സി പി എമ്മിന് കിട്ടുമോ, ഇടതുപക്ഷത്തിന് കിട്ടുമോ എന്നാണ് കണ്ടറിയേണ്ടതിനി.
വി മുരളീധരനും ജോയിയും തമ്മിലുള്ള വ്യത്യാസം ആറായിരം വോട്ടുകളുടേതാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ ജയിക്കുമെന്നുള്ള രീതിയിലുള്ള എക്സിറ്റ് പോളൊക്കെ പലതരത്തിൽ വന്നതാണ്. പക്ഷേ വി മുരളീധരനും ജോയിയും തമ്മിൽ ആറായിരം വോട്ടുകളുടെ ഡിഫറൻസ് വന്നു കഴിഞ്ഞു.
വ്യത്യാസമുണ്ട്.
അതിൽ കൂടുതൽ അപ്പോൾ അടൂർ പ്രകാശുമായിട്ട് വന്നിട്ടുമുണ്ട്. ഏതായാലും ആറ്റിങ്ങൽ ശ്രദ്ധയാകർഷിക്കുന്നു. നിസാര വോട്ടുകൾക്ക് അടൂർ പ്രകാശ് മുന്നിട്ട് നിൽക്കുകയാണ്. പതിനേഴ് രണ്ട് ഒന്ന് രണ്ട് ബി ജെ പി ആണ്, ഒന്ന് എൽ ഡി എഫ് ആണ്, പതിനേഴ് യു ഡി എഫ് ആണ്. ഇപ്പോഴും അതേ സംഖ്യ തുടരുകയാണ്. മാവേലിക്കരയിൽ മാറ്റമില്ല.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ മാവേലിക്കരയിലെ കൊടിക്കുന്നിൽ സുരേഷ് ക്രമാനുഗതമായി വോട്ടെണ്ണം വർദ്ധിപ്പിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, ആറായിരത്തിന് മുകളിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം, ക്ഷമിക്കണം, ലീഡ് ഉയർന്ന പശ്ചാത്തലം നമ്മൾ ചേർത്ത് വായിക്കണം. ഇവിടെ ആറ്റിങ്ങലിലാണ് വലിയ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നത്. ആറ്റിങ്ങൽ ഇടത് മുന്നണിക്കൊപ്പം നിന്നാൽ പറഞ്ഞു നിൽക്കാനുള്ള സീറ്റെണ്ണം കേരളത്തിൽ ഇടതു മുന്നണി കിട്ടും. രണ്ട് സീറ്റുകളിലേക്ക് ഇടതു മുന്നണി എത്തും. ആറ്റിങ്ങൽ അവരുടെ ആവേശ സ്ഥലമാണ്, അവരുടെ കോട്ടയാണ്, അവിടെ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടതാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സ്വാഭാവികമായും നടത്തിയിരുന്നു. ജോയിയെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട നേതാവിനെ അവിടെ ഇറക്കി മത്സരിപ്പിച്ചു. പക്ഷേ ഇപ്പോഴും നാനൂറ്റി അറുപത്തിയെട്ട് വോട്ടുകൾക്ക് മാത്രം ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് മുന്നിലാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് സമയവും മാറി മറിയാം. എൽ ഡി എഫിന് പറഞ്ഞു നിൽക്കാൻ ആറ്റിങ്ങൽ കൂടി കരുത്താകുമോ എന്ന് കാത്തിരുന്ന് കാണണം. ഏതാണ്ട് ആലത്തൂർ ഉറപ്പിച്ചു കഴിഞ്ഞു എൽ ഡി എഫ് സ്ഥാനാർത്ഥി രാധാകൃഷ്ണൻ. അല്പം മുമ്പ് വന്ന പ്രതികരണം കെ കെ ശൈലജയുടേതാണ്. രാധാകൃഷ്ണന്റെ പ്രതികരണം വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയാണ് തന്നെ തോൽപ്പിച്ചത് എന്ന് കെ കെ ശൈലജ പറഞ്ഞു വെച്ചത് നമ്മൾ കണ്ടു. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കെ രാധാകൃഷ്ണൻ പറയുന്നത് നമ്മൾ കേട്ടു. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോഴും ആറ്റിങ്ങലിൽ പ്രവചനാതീതമാണ് ഇപ്പോഴും കാര്യങ്ങൾ എന്നുള്ളതാണ്. വയനാട്ടിൽ ഏതാണ്ട് ഒരു ലക്ഷം കടന്നു കഴിഞ്ഞു രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്നത് ചേർത്ത് വായിക്കണം. ഇടുക്കിയിൽ അറുപത്തിരണ്ടായിരം കടന്നു, എറണാകുളത്ത് എഴുപത്തി അയ്യായിരം കടന്നു, മലപ്പുറത്ത് എഴുപത്തി ആറായിരം കടന്നു, കോഴിക്കോട്ട് അൻപത്തിരണ്ടായിരം കടന്നു, പത്തനംതിട്ടയിൽ പതിനാലായിരം കടന്നു, ആലപ്പുഴയിൽ ഇരുപതിനായിരം കടന്നു, പൊന്നാനിയിൽ അൻപതിനായിരം കടന്നു, പാലക്കാട്ട് ഇരുപതിനായിരം കടന്നു, കണ്ണൂരിൽ ഇരുപത്തിരണ്ടായിരം കടന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ വലിയ അപ്രമാദിത്യം സംഭവിച്ചിരിക്കുന്നു. പതിനായിരം വോട്ടുകളുടെ ലീഡ് ആലത്തൂരിൽ രാധാകൃഷ്ണനുണ്ട്. അത് മാത്രമാണ് എൽ ഡി എഫിന് സി പി എമ്മിന് ആശ്വാസമായി കേരളത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്.
ഇപ്പോൾ ചില വോട്ട് ഷെയറുകൾ വന്നിട്ടുണ്ട്. അതിൽ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന് മുപ്പത്തിയെട്ട് ശതമാനം വോട്ടുകളാണ് ഇതിനകം കിട്ടിയിട്ടുള്ളത്. മുപ്പത്തിരണ്ട് ശതമാനം ആരിഫിനും ഇരുപത്തിയെട്ട് ശതമാനം വോട്ടുകൾ ശോഭാ സുരേന്ദ്രനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ശോഭ ആലപ്പുഴയിൽ വോട്ട് പിടിച്ചു, പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കെ സി കംഫർട്ടബിൾ ആയിട്ട് തന്നെ ലീഡ് ചെയ്യുകയാണ് ആലപ്പുഴയിൽ. അദ്ദേഹത്തിന് ഇനിയൊരു